പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വളരെ മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി നിരപ്പ് ഹൗസ് പ്ലോട്ട് മുറിച്ചു കൊടുക്കാൻ പറ്റിയ ഡീലർ ഗ്യാപ്പുള്ള അടിപൊളി സൈറ്റാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ ഇതുപോലെയുള്ള ഒരുപാട് കമ്പനികൾക്കും അതേപോലെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റിയ, ഫാമിനൊക്കെ പറ്റിയ നല്ല വീഡിയോകൾ ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിൽ അരീക്കോ മലപ്പുറം ജില്ലയിൽ മമ്പാട്, എടവണ്ണ മമ്പാട് ഭാഗത്തായിട്ട് മമ്പാടിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട്, മൂന്ന് കിലോമീറ്റർ ഒന്നും ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിലായിട്ട് അതിമനോഹരമായ നിരപ്പ് ടാർ റോഡ് വക്കിന് നിരപ്പ് ഒരു ഇരുന്നൂറ്റൻപത് മീറ്ററോളം ഫ്രണ്ടേജുള്ള ഈ നിരപ്പ് സ്ഥലം മുറിച്ചിങ്ങനെ കൊടുക്കുക. ഫ്രണ്ടേജൊക്കെ നമുക്ക് മുറിക്കുകയാണെങ്കിൽ ഒരു ഒന്ന് ഒന്നേകാല് വരെ കിട്ടും. നല്ല ഒരു കമ്പനികൾക്കൊക്കെ പറ്റിയ അടിപൊളി സൈറ്റ്, ഒരു രക്ഷയില്ലാത്ത സൈറ്റാണ് ഇത്. ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ഈ ടാർ റോഡ് വക്കിനാണ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. പ്രിയമുള്ള നല്ല അടിപൊളി എല്ലാ കമ്പനികൾക്കും പറ്റുന്നതാണ്. അതേപോലെ ഗ്യാസ് കമ്പനിക്ക്, അതേപോലെ പ്ലൈവുഡ് കമ്പനികൾക്ക്, ഫാമിങ്ങിന്, അതേപോലെ നല്ല തോട്ടാക്കി എടുക്കാൻ പറ്റിയത്, മുറിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു പിന്നെ ഹൗസ് പ്ലോട്ട്, ഇതിനൊക്കെ പറ്റിയ മനോഹരമായിട്ടുള്ള നല്ല ടാർ റോഡ് വക്കിന് അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. ടാർ റോഡ് വക്കിനായിട്ടുള്ള ഈ സ്ഥലം വിൽപ്പനക്ക് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ പിന്നെ എന്തെങ്കിലും അൻപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഫ്രണ്ടേജൊക്കെ നമുക്ക് എന്തായാലും ഒരു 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 ലക്ഷം രൂപ, ഒന്നേകാൽ ലക്ഷം രൂപ വരെ പോകുന്നതാണ്. നമുക്ക് അതല്ല വില്ലാസായിട്ട് പ്രൊജക്റ്റ്, അതേപോലെ പിന്നെ അങ്ങനെയുള്ള സംഗതികൾക്കൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ ആർക്ക് വന്നാലും ഈ വിലക്ക് ഇത് ഈ ഇതേപോലത്തെ റോഡിൻ്റെ വക്കിന് കിട്ടാൻ വളരെ പാടാണ്. ഏതായാലും നല്ല ഒരു വെള്ളം ലഭിക്കുന്ന, കിണർ വെള്ളം തന്നെ ലഭിക്കുന്ന പിന്നെ സ്ഥലമാണ്. നല്ല ചുറ്റുപാ വീടുകൾ പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റൻപത് മീറ്ററിൻ്റെ ഉള്ളിൽ വീട്.